എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. /educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഇന്നത്തെ വീഡിയോ സ്ത്രീകൾക്കുള്ളതാണ്. അതെ ഭാര്യമാരെ, നിങ്ങൾക്കറിയാമോ നിങ്ങളിൽ നിന്ന് പുരുഷന്മാർ അതീവ രഹസ്യമാക്കി വെക്കുന്ന ചില പ്രധാന കാര്യങ്ങൾ ഏവയാണെന്ന്? അതാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. സ്ത്രീകളുടെ അത്രക്ക് ദുരൂഹമാണോ പുരുഷ മനസ്സ് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും അല്ലേ? സ്ത്രീകളെ പൂർണ്ണമായി മനസ്സിലാക്കുക അത്ര എളുപ്പമല്ല എന്നും പറയാറുണ്ട്. എന്നാൽ പുരുഷന്മാരുടെ കാര്യത്തിലും സമാനമായ സാഹചര്യമുണ്ടെന്നാണ് ഗവേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. പുരുഷന്റെ മനസ്സിലേക്ക് എത്തണമെന്ന് പെണ്ണ് ആഗ്രഹിക്കുന്നുവെങ്കിൽ അവരുടെ മനസ്സ് ശരിയായ രീതിയിൽ വായിക്കാൻ അറിയണം. അതെ, രഹസ്യങ്ങൾ അങ്ങനെ മനഃപൂർവ്വം ഒളിക്കുന്നതാവില്ല, മറിച്ച് നിങ്ങൾ അറിഞ്ഞാൽ തെറ്റിദ്ധരിച്ചാലോ എന്ന തോന്നലുണ്ടാകാം. പുരുഷന്മാർ എന്ത് രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നു എന്ന് കണക്കാക്കാതെ അവരെ സ്നേഹിക്കുകയും മനസ്സിലാക്കുകയും ചെയ്താൽ ജീവിതം സന്തോഷകരവും ബന്ധം ശക്തവുമാകും. സന്തോഷത്തോടെ ജീവിക്കുക. സ്ത്രീകളിൽ നിന്ന് ഒളിച്ചു വെച്ചുള്ള പുരുഷന്മാരുടെ മനസ്സിലെ ചിന്തകളെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. അതിലൊന്നാമത്, നിങ്ങളെ നഷ്ടപ്പെടാൻ അനുവദിക്കില്ല. സ്ത്രീകൾ മാത്രമല്ല, പുരുഷന്മാരും അവരുടെ പങ്കാളിയെ നഷ്ടപ്പെടുന്ന കാര്യം ഇഷ്ടപ്പെടാറില്ല. എന്നാൽ നിങ്ങൾ പ്രകടിപ്പിക്കും പോലെ അവരത് പ്രകടിപ്പിക്കില്ല എന്ന് മാത്രം. നിങ്ങൾ അവരിൽ നിന്നും അകന്നു പോകരുതെന്ന് കൂടുതൽ ആഗ്രഹിക്കുന്നത് അവരായിരിക്കും. രണ്ടാമതായി, ഒഴിവ് സമയം ഒറ്റക്ക്. അതെ, ആണുങ്ങളുടെ മാത്രമായ രഹസ്യങ്ങൾക്കായി വല്ലപ്പോഴും ഒഴിവ് സമയങ്ങൾ ഒറ്റക്കായിരിക്കാൻ പുരുഷന്മാർ ആഗ്രഹിക്കാറുണ്ട്. അത് പക്ഷേ നിങ്ങളെ അറിയിച്ചെന്ന് വരില്ല കേട്ടോ. മൂന്നാമതായി, മറ്റു സ്ത്രീകളെ നോക്കുക. പലപ്പോഴും പുരുഷന്മാരിത് ചെയ്യാറുണ്ട്. അവരുടെ സാമർഥ്യം കണ്ടു നോക്കുന്നതല്ല, മറിച്ച് സൗന്ദര്യമുള്ളതിനെ നോക്കാനുള്ള അവകാശത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ട് ചെയ്യുന്നതാണ്. അവസരം കിട്ടിയാൽ നിങ്ങൾക്ക് പകരം അവരെ തിരഞ്ഞെടുക്കുമെന്നല്ല കേട്ടോ ഇതിനർത്ഥം. നാലാമതായി, മേക്കപ്പ്. നിങ്ങൾ അധികം ഒരുങ്ങിയാൽ അവർ ശ്രദ്ധിക്കാറില്ല. കാരണം അമിതമായ മേക്കപ്പ് അവർ പലപ്പോഴും ഇഷ്ടപ്പെടില്ല. ഒരുങ്ങുന്നത് അവർക്കിഷ്ടമായിരിക്കും, എന്നാൽ അത് അമിതമാകുന്നതിനോട് അവർക്ക് താല്പര്യം കാണില്ല. എന്നാൽ നിങ്ങൾക്ക് വിഷമമായാലോ എന്ന് കരുതി ഇക്കാര്യം അവർ രഹസ്യമാക്കി വെക്കുകയും ചെയ്യും. അഞ്ചാമതായി, അഭിനന്ദനം ആഗ്രഹിക്കുക. സൗന്ദര്യത്തെ അഭിനന്ദിക്കുന്നത് സ്ത്രീകൾക്ക് മാത്രമാണ് ഇഷ്ടപ്പെടുന്നത് എന്ന് കരുതാറുണ്ട്. എന്നാൽ പലപ്പോഴും പുരുഷന്മാരും ഇത് ആഗ്രഹിക്കാറുണ്ട് കേട്ടോ. പക്ഷേ അവരത് പറയാറില്ല എന്ന് മാത്രം.
ആറാമതായി, സെക്സ് സംബന്ധിച്ചുള്ള ഭയം. അതെ, സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും സെക്സ് സംബന്ധിച്ചുള്ള അസുഖങ്ങളുണ്ട്. പങ്കാളിയെ തൃപ്തിപ്പെടുത്താൻ ആവില്ലേ എന്ന പേടി ഏവർക്കും ഉണ്ടാകാറുണ്ട്. ആദ്യമായിട്ടാണെങ്കിൽ ഒരുപക്ഷെ അവർ നേരത്തെ വരില്ല. നിങ്ങളിൽ ഭീതി ജനിപ്പിക്കാൻ അവർ ആഗ്രഹിക്കുകയുമില്ല. ഏഴാമതായി, അഡൽട്ട് വീഡിയോ കാണൽ. അതെ, എല്ലായ്പ്പോഴും ഇത് കാണുകയോ ഇതിന് അടിമകളായിരിക്കുകയോ ഇല്ല. എന്നാൽ ഇത്തരം സിനിമകൾ വല്ലപ്പോഴും കാണാൻ അവർ ഇഷ്ടപ്പെടുകയും അത് ആസ്വദിക്കുകയും ചെയ്യും. പല കാരണങ്ങൾ കൊണ്ടും ഇക്കാര്യം നിങ്ങളോടവർ മറച്ചു വെച്ചുമെന്നും ഇരിക്കും കേട്ടോ. എട്ടാമതായി, മാനസികാവസ്ഥ. പുരുഷന്മാരെപ്പോഴും കഠിന ഹൃദയരല്ല. ചിലപ്പോൾ ക്ഷീണിതരും സമ്മർദ്ദം അനുഭവിക്കുന്നവരുമായിരിക്കും. എങ്കിലും മാനസികമായി നല്ല അവസ്ഥയിലാണെന്ന രീതിയിൽ അവർ പെരുമാറിയെന്നും ഇരിക്കും. വല്ലപ്പോഴും ഭാവം മാറിയാൽ അവർ പഴി കേൾക്കേണ്ടി വരും അല്ലോ. ഒൻപതാമതായി, മറ്റു സ്ത്രീകളുടെ വസ്ത്രധാരണ ശ്രദ്ധിക്കുക. മറ്റു സ്ത്രീകളുടെ വസ്ത്രധാരണ രീതിയും പുരുഷന്മാർ പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. എന്നാൽ നിങ്ങളിൽ നിന്നും അവർ അകലുന്നു എന്ന തോന്നലുണ്ടായാലോ എന്ന് കരുതി നിങ്ങളെ അത് അറിയിക്കുകയില്ല. പത്താമതായി, പണത്തിന് മുൻഗണന. പുരുഷന്മാർ പണത്തിനാണ് ആദ്യം മുൻഗണന നൽകുന്നത് എന്നതാണ് സ്ത്രീകളിൽ നിന്നും മറച്ചു വെക്കുന്ന മറ്റൊരു രഹസ്യം. അവർക്ക് ആദ്യം പരിഗണന ലഭിക്കണമെന്നതിനാൽ പല സ്ത്രീകളും ഇതിഷ്ടപ്പെടില്ല. ഇതാണ് ഇതിന്റെ കാരണം. അവരുടെ പങ്കാളിയെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് പുരുഷന്മാർ പണം നേടാൻ ആഗ്രഹിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.